ഹലോ ഡിയർ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ജോലി കിട്ടിയ രണ്ട് സുഹൃത്തുക്കൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അവരിവിടെ എത്തിയിട്ടുണ്ട്. അതിൽ സന്തോഷകരമായ അവസ്ഥ എന്ന് പറയുന്നത്, ഇവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാതെ പോകാമായിരുന്നു. ഞാനിതൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഈ വന്നിട്ടുള്ളതിൽ ഒരു പെൺകുട്ടിയും ഹസ്ബൻഡുമാണ്. ആ ഹസ്ബൻഡ് അരവിന്ദ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ട് വർഷം മുമ്പ് ജോലി കിട്ടി. നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുറഞ്ഞ കാലം, ഏകദേശം ഒരു വർഷത്തിനകത്താണ് ഈ അരവിന്ദ് പഠിച്ചത്. അരവിന്ദിന് ജോലി കിട്ടി. അരവിന്ദ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കിളിമാനൂരിനടുത്തുനിന്നൊരു വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച പെൺകുട്ടിയുമായിട്ട് ഞങ്ങളുടെ നെടുമങ്ങാടിനടുത്തുള്ള പറണ്ടോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. ഇപ്പം ഈ അരവിന്ദ് വിവാഹം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയെയും അശ്വ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ചേർത്തു. ചേർത്തൂടെ പഠിച്ചു. പഠിച്ച് ഏകദേശം അത് ആ അശ്വയും ഏകദേശം ഒരു വർഷത്തോളം നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു. അരവിന്ദിന് ജോലി കിട്ടിയിട്ട് രണ്ട് വർഷമായി. അശ്വയ്ക്ക് ജോലി കിട്ടി ജോലി കിട്ടാൻ പോവുകയാണ്. പോസ്റ്റിംഗ് ഓർഡറുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പറയണമെന്നും അങ്ങനെ പറഞ്ഞിട്ട് പോകണമെന്നൊരു മനസ്സ് വന്നതിന് ഞാൻ ആദ്യം വളരെയധികം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് വേണമെങ്കിൽ രഹസ്യമായിട്ട് പോകാമായിരുന്നു. ഒരു ഗ്രാമീണ ചുറ്റുപാടിൽ ജനിച്ചു വളർന്നതുകൊണ്ട് മാത്രമാണ് ഇവർ വന്നത്. അത് മാത്രമല്ല, ഈ അരവിന്ദ് ഏകദേശം എൻ്റെ ജന്മനാടിൻ്റെ അടുത്താണ് ഈ അരവിന്ദ് താമസിക്കുന്നത്. ഏതായാലും ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ രണ്ടുപേർക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ഒരാൾക്ക് കിട്ടി, ഒരാൾക്ക് കിട്ടാൻ പോകുന്നത്. രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അശ്വ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരും. അഡ്വൈസും പോസ്റ്റിംഗ് ഓർഡറും കയ്യിരിക്കുകയാണ്. അരവിന്ദ് വരും. രണ്ടുപേരും ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. Yes, please come. ഇത് ഇത് നമ്മുടെ അശ്വയുടെ A S W A A S W A Ashwa അശ്വയുടെ posting അഡ്വൈസും posting ഓർഡറുമാണ് ഈ കാണുന്നത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ജോലി കിട്ടുന്നത്. വളരെ സന്തോഷകരമായൊരവസ്ഥ തന്നെയാണ്. എൻ്റെ പോസ്റ്റിൻ്റെ പേരെന്താണ്?
Junior public
Junior public health nurse ആയിട്ടാണ് കിട്ടുന്നത്.
nurse.
മുപ്പത്തി ഓരായിരം അറുപത്തി ആറായിരത്തി എണ്ണൂറ് സ്കെയിലാണ് പോസ്റ്റിംഗ് കിട്ടുന്നത്. ഏതായാലും വളരെ സന്തോഷം. ആദ്യം നമുക്ക് നമുക്ക് ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം.
അരവിന്ദ് എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്? ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള അരവിന്ദിൻ്റെ അഭിപ്രായം എന്താണ്? ഇവിടുത്തെ പഠനരീതി എങ്ങനെയായിരുന്നു? നമ്മുടെ ഈ ക്ലാസ്സുകൾ ഗുണം ചെയ്തിട്ടുണ്ടോ? ഈ വക കാര്യങ്ങൾ അരവിന്ദ് സംസാരിച്ചതിന് ശേഷം അശ്വ സംസാരിക്കും. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞതുപോലെ എൻ്റെതൊരു റൂറലായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ വരുന്നവരെ P S C എഴുതിയാണ് ജോലി കിട്ടുന്നതെന്ന് പോലും ഒരറിവ് എനിക്ക് ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം എൻ്റെ ഡിഗ്രി ഒരു ഏഴ് അടുത്ത സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞാണ് ഞാൻ എനിക്ക് അവർ തന്നെയാണ് P S C one time registration ചെയ്തു തന്നതും. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ഗ്രാമപ്രദേശമാണ്, അവിടെ ഞങ്ങൾക്കൊരു സ്കൂളിൽ സ്കൂളിൻ്റെ വരാന്ത ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് അവിടുത്തെ ഹെഡ് മാസ്റ്റർ അനുവദിച്ചു തന്നു വൈകിട്ട് സമയങ്ങളിലൊക്കെ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ഇരുന്ന് വായിക്കും, ആർക്കും പ്രത്യേകമായിട്ടൊരു വിഷയത്തിലോട്ട് കൂടുതലായിട്ട് അറിവുള്ളവരൊന്നും അല്ലായിരുന്നു. അപ്പം പിന്നെ പതിയെ പതിയെ അങ്ങനെ ഇരുന്നുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുമെന്നുള്ള ഒരു ഇതില്ല. കാര്യം ഒരു പ്രത്യേക സ്ട്രാറ്റജി അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഡെയിലി ക്വസ്റ്റ്യൻ വായിക്കും, അത് കേൾക്കും, പിന്നീട് അത് വീണ്ടും ഒരു നൂറ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ വീണ്ടും റിവൈസ് ചെയ്യും, അങ്ങനെയായിരുന്നു.
പഠിക്കും.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഞങ്ങളിവിടെ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തെ പറ്റി അറിഞ്ഞതും. അപ്പോൾ സ്ഥാപനത്തിൽ വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ അന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു, അമ്മ തന്നെ കൊണ്ടുവരണമെന്നുള്ള ഒരിതുണ്ടായിരുന്നു.
ആ ശരിയാണ്.
അപ്പോൾ വന്ന് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് ഒരു ഒരു നീണ്ട എട്ട് ഒൻപത് മാസം വരെ എനിക്ക് ക്ലാസ്സിന് വരാൻ പറ്റുള്ളൂ. പിന്നീട് പാർട്ട് ടൈം ജോലികളും അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ ബേസ് മൊത്തം ഇവിടെ നിന്നാണ്. കാര്യം സാറ് തന്നെയാണ് ഇന്നിപ്പോൾ എനിക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ ഒന്നാം സ്ഥാനം എപ്പോഴും സാറിന് തന്നെയാണ്. അത് കഴിഞ്ഞാണ് അച്ഛനും അമ്മയും എല്ലാവരും വരുന്നത്. കാര്യം അവരെനിക്ക് ഭൗതികമായ എല്ലാ സാഹചര്യവും ഒരുക്കി തന്നിട്ടുണ്ട്. ബാക്കി എന്നെ ഹെൽപ്പ് ചെയ്തത് സാറ് തന്നെയാണ്. സാറിൻ്റെ സ്ട്രാറ്റജീസാണ്. സാറിനും ഫ്രണ്ട്സിനും ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ശരി, അശ്വ അശ്വ സംസാരിക്കും. യെസ്, കുറച്ച് പറ.
എൻ്റെ പേര് അശ്വ.
ആ
എൻ്റെ പേര് അശ്വ. ഞാനിവിടെ വന്നിട്ട് ഒരു എട്ട് മാസമേ ആവണുള്ളൂ. എൻ്റെ വീട് കിളിമാനൂരാണ്.
ഹസ്ബൻഡ് പറഞ്ഞാണ് ഇവിടെ വന്ന് വരാൻ സാഹചര്യം ഉണ്ടായതല്ലേ?
ആ ഹസ്ബൻഡ് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്.
ആ വന്നത്. ആ വന്ന് പഠിച്ചപ്പോൾ എന്തുണ്ട് അഭിപ്രായങ്ങൾ?
ഞാൻ ആദ്യം ഒരു കോച്ചിങ് സെൻറ്ററിൽ പോ പോയിട്ടുണ്ടായിരുന്നു ഒരു വൺ ഇയർ.
ആ ആ
പക്ഷേ അവിടെയാണെങ്കിൽ കുറേ ബുക്സൊക്കെ നമുക്ക് തരും. അത് ഇത്ര ഇത്ര pages rank അത് അത് പഠിച്ച് തീർക്കണം.
rank file, rank file അല്ലേ? ആ അതെ അതെ.
പക്ഷേ അത് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചോട്ട് പോയി എക്സാമൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു ഡിഫറൻസ് തോന്നിയതെന്ന് പറയുന്നത്, സാറ് പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് കൂടുതലും നമ്മൾക്ക് പറഞ്ഞു തരാറ്, പഠിപ്പിക്കാറ്, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഈ എക്സാമിനും അതേ അതേ പാറ്റേണാണ് ഞാൻ ഫോളോ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് എന്താണ് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റി.
എനിക്ക് എല്ലാവരോടും അതാണ് പറയാനുള്ളത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക.
ചെയ്താൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ആ ജോലി കിട്ടും. അതെ അതെ, അല്ല എന്താണ് വലിയൊരു എക്സാമ്പിളാണ് ഞാൻ.
അതെ അതെ. ഏ റാങ്ക് ഫയലിനേക്കാളും നല്ലത് പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ശരിയല്ലേ?
അതെ അതെ അതെ.
ശരി. വേറെ പിന്നെ വീട്ടിൽ എന്തൊക്കെയാണ് വിശേഷം? വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി ഉണ്ട്.
ആ, അനിയത്തി പഠിക്കുന്നുണ്ട്
ആ അവൾ എൻ്റെ അനിയത്തി ഒപ്താൽമോളജി പഠിക്കുന്നു ട്രിവാൻഡ്രത്ത്.
പഠിക്കുന്നുണ്ട് ആ തിരുവനന്തപുരത്ത്. അത് ശരി. ആ ആ ശരി. വേറെ പിന്നെ എല്ലാവർക്കും എന്താണ് പറയാനുള്ളത്?
എല്ലാവരും എല്ലാവരും എന്നെ എനിക്ക് പറയാനുള്ളത് എല്ലാവരും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് നന്നായി പഠിക്കുക. റാങ്ക് ഫയല് പരമാവധി ഉപയോഗിക്കാതിരിക്കുക ഉപയോഗിക്കാതിരിക്കുക.
പരമാവധി ഓ അതെ അതെ ഒഴിവാക്കുക അല്ലേ?
ഓപ്ഷൻ നാല്.
ആ പിന്നെ ഓപ്ഷൻ ചൂസ് ചെയ്ത് പഠിക്കുക.
അതെ അതെ. ഓപ്ഷൻസ് നാല് ഓപ്ഷൻസിൽ രണ്ടെങ്കിലും കട്ട് ചെയ്യാനുള്ള തന്ത്രം പഠിക്കുക, അത് നല്ലൊരു ടെക്നിക്കാണ്.
ആ അതെ.
അത് പലരും ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. അറിഞ്ഞുകൂടെങ്കിൽ വിട്ടിട്ടങ്ങ് പോവുകയാണ്, എന്നാൽ ഒരു ശ്രമം കൂടെ നടത്തില്ല പലരും, അതാണ് പ്രശ്നം. ശരി. വേറെ എല്ലാവർക്കും ഒരാശംസയൊക്കെ പറയണ്ടേ നമുക്ക്?
ആ
ആ എല്ലാവരും നന്നായിട്ട് പഠിക്കണം.
ആ എല്ലാവരും നന്നായി പഠിക്കണം.
ആ ജോലി കിട്ടും അല്ലേ?
എന്താണ് ആ ഉറപ്പാണ് ജോലി കിട്ടും. അതാണ് വലിയൊരു എക്സാമ്പിളാണ് ഞാൻ. ഞാൻ അത്ര വലിയ പഠിപ്പ് പഠിച്ചിട്ടൊന്നും ഇല്ല.
ആ
അത്ര എന്താണ് എല്ലാ ക്ലാസ്സിലും കുറച്ച് ബാക്കിലോട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്കിങ്ങനെ പി പി എസ് സിയുടെ ആദ്യമൊക്കെ എനിക്ക് P S C exam ഉറപ്പായിരുന്നു എനിക്ക് കിട്ടുകയൊന്നുമില്ല, ഒരിക്കലും ജോലി കിട്ടൂല എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ.
ആ അത് ശരി.
പക്ഷേ എനിക്ക് ഇത് എന്താ ഞാൻ വിചാരിച്ചേക്കാളും കൂടുതൽ എനിക്ക് മാർക്ക് ഉണ്ടായി.
ഉണ്ടായി. അതെ, ഇതിൻ്റെ ഒരു തന്ത്രം മനസ്സിലായല്ലേ, എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്യണമെന്ന് മനസ്സിലായി.
അതുകൊണ്ട് എനിക്കിത് കിട്ടി. അതെ. ആ അതെ അതെ.
അത് പിന്നെ അരവിന്ദ് നേരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബെനിഫിറ്റ് അശ്വയ്ക്ക് കിട്ടിയെന്നുള്ളൊരു സംശയം വേണ്ട. ഏതായാലും നിങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രദേശത്തുള്ള കുട്ടികളെയൊക്കെ ഇത് അറിയിക്കുക, ഇങ്ങനെ ഈ ക്ലാസ് ഇൻ്റെ ക്ലാസ് ഉണ്ടെന്നും വന്നാൽ അവർക്ക് പഠിക്കാൻ പറ്റുമെന്നും ഉള്ളവർ നമ്മുടെ സുഹൃത്തുക്കളെയും അറിയിക്കുക. എനിക്കറിയാമെന്നുള്ള സ്ഥലമല്ലേ പറഞ്ഞോട്, മലയടിയും പറഞ്ഞോടൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഏതായാലും രണ്ടുപേർക്കും എല്ലാ ആശംസകളും. പഠിത്തം ഇവിടെ വെച്ച് നിർത്തുകയാണോ?
പഠിത്തം കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ ഇല്ലേ?
കണ്ടിന്യൂ.
കണ്ടിന്യൂ ചെയ്യും.
ഉറപ്പാണല്ലോ.
അതെ.
ഇപ്പം നമുക്കൊരു ബലമായില്ലേ?
ആ അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ഇവരുടെ അടുത്ത് പറയാനുള്ള റിക്വസ്റ്റ്, രണ്ടുപേരും ഇവിടെ വെച്ച് നിർത്തരുത്. ഒരു ചെറിയ കാലം കൊണ്ടാണ് രണ്ടുപേരും ജോലി നേടിയത്. അങ്ങനെയാണെങ്കിൽ ഒരു ഇരുത്തം വന്ന പഠിത്തം പഠിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ജോലിയിലേക്ക് പോകാൻ ഇവർക്ക് രണ്ടുപേർക്ക് കഴിയാനുള്ള കാലിബറുണ്ട്, അവർക്ക് കഴിയും. അതുകൊണ്ട് രണ്ടുപേരും അതിന് ശ്രമിക്കണമെന്നും രണ്ടുപേരുടെയും കുടുംബത്തിന് എല്ലാവിധ മംഗളങ്ങളും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.